അത് ഗിഫ്റ്റ് മേടിച്ചോണ്ടിരിക്കുക.
ഇത് ലാസ്റ്റ് ഗിഫ്റ്റ് കേട്ടോ ചേട്ടാ.
കഴിഞ്ഞോ?
ഹൗസ് വാമിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണ്. ആദ്യം നമുക്ക് ചെറിയ ഗിഫ്റ്റ് തുടങ്ങാം കേട്ടോ. ഇത് മറ്റേ കപ്പ് സോസർ വന്നു. ആ അതെ, കപ്പ്.
കപ്പാ
ആ ചായ ഗ്ലാസ്. നല്ല നല്ല കപ്പ്.
ചായ കാണിച്ചേ.
ഇതാരെ തന്നെന്ന് പേരൊന്നും എഴുതിയിട്ടില്ല കേട്ടോ.
എവിടെ ചെയ്തിട്ടുണ്ടായിരിക്കും. യശുവിന് കൊടുക്ക്.
ഇനി അടുത്തത് ഇത്.
അടുത്തെടുക്ക്.
അതിന് പേരാദ്യം പറഞ്ഞു രവികുമാർ.
പേരുണ്ടോ?
ആ ഇത് രവികുമാർ, നമ്മുടെ നെയ്ബറാ, പുതിയ നെയ്ബർ. ആ ഇതും മക്ക, എല്ലാം മക്കാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കുറച്ച് കഴിയുമ്പോ സിനിമ മതി. അത് ഡമ്പലാണല്ലേ?
ഡമ്പലാണോ? മറ്റേ മഗ്ഗൊക്കെ വെക്കുന്ന സ്റ്റാൻഡോട് കൂടിയിട്ട് നമ്മൾ കിച്ചണിൽ വെക്കൂലേ. ആ ഇത് ഞാൻ മേടിക്കണമെന്ന് ഓർത്തിട്ടുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് ആയിരുന്നു. നമ്മള് സ്ലാബിൽ വെക്കുന്ന ഒരു സാധനം ഇത്.
ആ ഇത് സ്റ്റാൻഡ് മാത്രമുള്ളോ?
സ്റ്റാൻഡും ഉണ്ട് മഗ്ഗും ഉണ്ട്.
എന്നാ കറക്റ്റ്.
എന്നിട്ട് കപ്പ അവിടെ ഇത് നമ്മളാ മോളിൽ വെക്കുന്ന അടുക്കളയില്.
സിനിമ
ഇല്ല, ഇങ്ങനെ ഇല്ല. നോക്കിയേ ചേട്ടാ, നല്ല കപ്പല്ലേ? ഇതിങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കും.
അതിന്റെ ഉള്ളു ഫുള്ള് ബ്ലാക്ക് അല്ലേ? ആ നല്ലതാണല്ലോ അല്ലേ?
അങ്ങനെ ആറെണ്ണം ഉണ്ട്. ഇതെല്ലാം പൊട്ടിക്കുന്നില്ല, പൊട്ടിക്കണ്ടല്ലോ.
ഞാൻ ഇങ്ങനെ വെച്ചത്
ഇങ്ങനെ ഓരോന്നിലും വരുന്നത്. ഇങ്ങനത്തെ സ്റ്റാൻഡും കപ്പോടും കൂടി.
കാണിച്ചേ. നൈസല്ലേ പാത്രം?
ആ നൈസാ. ഇത് പേരില്ല, പേരില്ല. ഇത് അമ്മക്ക് ഇഷ്ടപ്പെടുന്ന
അടപ്പല്ലേ അത്?
ആ അടപ്പുള്ളതാ.
ആ ഇത് നല്ലതാണല്ലോ.
നല്ല പാത്രം.
ആ ഇത് ഉപയോഗിക്കാം.
മീരാദാസ് അമ്പിളി ചേച്ചി മാഷിന്റെ വൈഫ്.
ആ നല്ല അല്ലേ?
നല്ല പാത്രം.
ശരിയാവില്ല.
ഇതൊക്കെ നമുക്ക് ഉപയോഗമുള്ളതാ, എല്ലാം ഉപയോഗമുള്ളതായിരിക്കും.
ശുകുട്ടാ
ഇത് കപ്പ് സോസർ ആയിരിക്കും. ഇത് പ്ലേറ്റാ.
പ്ലേറ്റാ
പേരെഴുതിയിട്ടില്ലല്ലേ നമ്മള്. പ്ലേറ്റും അതിന്റെ ചെറിയ പ്ലേറ്റും ഉണ്ട്.
കാണിച്ചേ.
ഇങ്ങനത്തെ പ്ലേറ്റ് ഇല്ലേ?
ആ അത് പ്ലേറ്റും എടാ
ഇങ്ങനത്തെ പ്ലേറ്റ് നാലെണ്ണം. ബൗള് പോലത്തില്ലേ, ഇങ്ങനത്തെ ബൗളില്ലേ, അത് രണ്ടെണ്ണം.
ബോളും ഇവിടെ നോക്കില്ല.
പിന്നെ അതിന്റെ ചെറുതില്ലേ, ചെറുത് നാലെണ്ണം.
ഇതല്ല അല്ല വൈറ്റ് നൈസല്ലേ?
പ്ലേറ്റ്, അതിന്റെ വലിയ ബൗള്, ചെറിയ ബൗള്. അല്ല, അടുത്തത് ഇതിലും പേരില്ല.
ഇത് കളയണ്ട.
ചേട്ടാ പൊട്ടിച്ചോ.
എന്താ പ്ലേറ്റാ?
ഇതും ഇങ്ങനത്തെ ബൗളുകളാ. സിസേഴ്സ് ഉണ്ടെടാ.
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ കഴിക്കണ പോലത്തെ പ്ലേറ്റാ.
ഇതായിരുന്ന പോലും അല്ലേ? സ്റ്റാൻഡേർഡ് ബൗൾ,
ആ ആ മറ്റേ കറി എടുത്ത് നോക്കാൻ അടിപൊളി സാധനമല്ലോ.
നല്ല സാധനം അല്ലേ? വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ നമുക്ക് സൂപ്പറായിട്ട്. അല്ല, ഇത് ചെറുതായിട്ട്
ചെറുതൊക്കെ ആയിട്ട്.
4 മിനിറ്റ് ചെയ്തു.
പേരൊന്നും ഇല്ലാട്ടോ.
ആ പേരുണ്ടോ? പേരുണ്ടോ? ഓ അത് മറ്റേ ഇത്
ഇതാരാ?
അത് തീരെ
കപ്പം
ഇതാരെന്നാ?
ജഗ്ഗുണ്ട്, കപ്പുകളല്ലേ?
6
കൊടുത്തേ, ഇഷുവിന് കൊടുത്തേ, ഇഷുവിന് കൊടുത്തോ.
എന്നാ ഇഷു, ഇതേ, ഇതേടാ.
അത് ഉത്തരം.
ഇതാ നമുക്ക് തരുമ്പോ നമുക്ക് കണ്ടാല് അങ്ങനെ ഓർത്തിരിക്കട്ടെ. ഇത് മറ്റേ പാത്രം.
ആ ആ അതാണോ ബ്ലൂ?
വൗ. ഞാൻ പറഞ്ഞില്ലേ ഇത്?
ആ, അത്
ദേ, ഓ, ഇത് നമ്മുടെ
ബിരിയാണി കഴിക്കാം.
ഇത് അത്യാവശ്യം വേണ്ട സാധനം അല്ലേ?
ബിരിയാണി.
അതെ, ഇങ്ങനത്തെ പാത്രമാണ് നമുക്ക്
എല്ലാം തരാൻ പറഞ്ഞ.
ഫ്രെയിമാ
ഏറ്റവും കൂടുതൽ.
മറ്റേ ദം ബിരിയാണി കഴിക്കാം.
അതെ, ഇത് നല്ല പ്ലേറ്റ്. ഇത് ആരുടെ ഗിഫ്റ്റ് ആണെങ്കിലും സൂപ്പറാ.
അല്ലേ?
ഇത് കണ്ടോ?
ഇത് പ്രസ്റ്റീജ്.
ഓ, ഇത് നോൺ സ്റ്റിക് പാത്രങ്ങളാണേ. ആ, അതെ, ഇതിന്റെ
ആ ഓ, പക്ഷെ ഇത് നല്ല നൈസല്ലേ സാധനം. എന്ത് കറിയൊക്കെ ഇട്ട് മൂടി വെക്കാം.
അതെ അതെ. ഓ, വഞ്ചിയുണ്ട്, വഞ്ചി.
ആ, ഇത് മറ്റേ
ഇത് മറ്റേ സംഭവം സെറ്റപ്പ് ആലോ.
ഞാൻ ഒരു
അല്ല
കൊറേ
പരിപാടി
നൈസല്ലേ?
ഇല്ലേ?
ആ, കൊറേ സാധനങ്ങള്.
പ്രാവശ്യം എന്റെ കുക്കിംഗ് വീഡിയോസിൽ സൂപ്പർ ആയിട്ട് എടുക്കാം.
ആ, അതാ പറഞ്ഞ വെളിയിലൊക്കെ അല്ല.
അതിനകത്ത് ഇതൊക്കെ ആരെ തന്നേന്നില്ല കേട്ടോ.
ഇനിയുണ്ടോ? ഓ, ഇത് മറ്റേ സെർവിങ് പ്ലേറ്റ്. ആ, ഇത് മറ്റേ അതിന്റെ ഡിസൈനൊക്കെ അടിപൊളി.
അടിപൊളി ഗിഫ്റ്റാ. അതെ അതെ അതെ, സ്റ്റാൻഡേർഡാ. ഇത് നല്ല, ഇത് മറ്റേ പൊന്നു വന്ന ഗിഫ്റ്റ് താഴത്തെ അനൂപേട്ടൻ.
ആ, അവര് തന്നെ. ആ, ഓക്കെ ഓക്കെ.
ഇത് അജീഷ തന്ന ഗിഫ്റ്റ്.
അത് പൊട്ടിക്ക്, അത് പൊട്ടിക്ക്, ഇത് തെറ്റ്.
ആ, ഇത് നല്ല ഗിഫ്റ്റ് ആണല്ലോ.
ആ, ഇതെന്നാ? ഇത് സെറാമിക്കാ? ഇത് കളർ ഇങ്ങനെ ഇരിക്കുന്നേ.
അത് മറ്റേ മരമ്പല കളർ.
അല്ല, സെറാമിക്കിൽ ഇങ്ങനത്തെ കളർ കയറുമോ സെറാമിക്ക്?
ഇത് എല്ലാത്തിനും ഓരോ
ആ,
മാറ്റം വരും.
സ്പൂണുണ്ട് കേട്ടോ.
അല്ല അല്ലേ,
ഇത് അജീഷയുടെ ഗിഫ്റ്റാ.
ഇതാ വെച്ചിട്ടുണ്ടത്.
അജീഷ. ഇത് ജിജോൻ ചേട്ടന്റെ ഗിഫ്റ്റ് ആണ്.
പ്ലേറ്റ് ഒക്കെ
പ്ലേറ്റ് ഒക്കെ. ഇത് നല്ല വെയിറ്റ് ആട്ടോ. ഇത് കൊറേ സാധനം ഒതുങ്ങും.
കൊറേ ഉണ്ട് അതിനകത്ത്.
ആ വെയിറ്റ് കൂടെ അവസ്ഥ.
വലിയ
ആ, അതെ, ഇഷ്ടം പോലെ പ്ലേറ്റാ.
ഇത് എന്റെ അമ്മ,
ആള് പൊളി.
ആ, ആറ് ചെറിയ പ്ലേറ്റ്.
ഇതൊക്കെ 6 പ്ലേറ്റ്, എന്റെ ചെറിയ പ്ലേറ്റ് എല്ലാം
ഓ, ചെറിയ.
വീടല്ലേ
നോൾട്ടയുടെ സാധനം കേട്ടോ. 6 ഗ്ലാസ്.
ഓ, അതാ നൈസ് ഗ്ലാസ്സാ, മറ്റേ ക്വാഷ് എടുക്കാൻ പറ്റിയ.
അത് ബാക്കി മനസ്സിലുണ്ടോ?
ഇതിന്റെ അകത്ത് പേര്
ആരോ
കുമ്പിടിക്ക് മനസ്സിലായി, കുമ്പിടി നോക്കണ്ട.
അത് മറ്റേ
നമുക്ക് ഇതുപോലെ ആരും വരുമ്പോ കുറച്ചുകൂടി കൊടുക്കാനുള്ള പ്ലേറ്റ് ഒക്കെ നമ്മളല്ലേ.
മറ്റേ ചെറിയ മഗ് സെയിം സാധനം. അതിന്റെ നാലെണ്ണത്തിന്റെ ആണുള്ളൂ, മറ്റേത് ആറെണ്ണത്തിന്റെ.
പ്ലേറ്റ് പ്ലേറ്റ് ചെറുത്. ആ, അതിന്റെ തന്നെ.
മറ്റേ സെയിം ഗ്ലാസ് ആയിരുന്നു.
ആ,
വീണ് അതിന് പേരൊന്നുമില്ലേ?
ആര് പേര് വെക്കുക?
പേര് നമ്മൾ സ്കൂളിൽ
അവിടെ പൈസ പൈസ ഒരു തീരെ കളഞ്ഞിട്ട് ഇത് ചെയ്യാൻ പറയും. വേറെ ആരും കിട്ടില്ല.
ഇത് ജിജിലേട്ടന്റെ ഗിഫ്റ്റ് ആണ്.
പണ്ടത്തെ പോലെ ആരും കവർ കൊടുക്കില്ല കല്യാണത്തിന്.
ആരാ?
ആരും പേരെഴുതും.
ഇത് ജിജിലേട്ടന്റെ ഗിഫ്റ്റ്.
ഫ്രെയിമാ?
കുഞ്ഞാ ഒന്ന് പൊടിക്കല്ലേ,
ആ, ആളൊന്നും
ഫ്രെയിമല്ല, ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
വീട്ടിൽ
ഈ മറ്റേ ഈ ടൈപ്പല്ലേ?
ആ, അടിപൊളിയാണ്.
ആ ആ, കഥ.
അടിപൊളി അല്ലേടാ? ഇത് നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെ കഥകളി അല്ലെങ്കിൽ ബുദ്ധൻ ചെയ്തോന്ന് അല്ലേ?
ഇവിടെ കഥകളി അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും അറിയാം. അതുകൊണ്ട് പറഞ്ഞാ ഇപ്പൊ എവിടെ പൈസ എങ്ങനെ
ഈ സാധനം ഇഷ്ടപ്പെട്ടു.
നൈസ് സാധനം അല്ലേ? ഞാൻ നെറ്റിപ്പട്ടൊക്കെ കിട്ടുമെന്ന്.
ആ,
ഇതാ എവിടെ?
ഇതിന്റെ ഫോട്ടോ
ഇത് മറ്റേ
ആ, അതാ അതാവശ്യമല്ലേ?
ഇത് മറ്റേ രമ്യ തന്നത് എന്റെ കൂട്ടുകാരില്ലേ.
ആ, രണ്ട് കാസറോളാ വലുതും ചെറുതും.
രണ്ട് ഗ്ലാസ്.
അത് ഗിഫ്റ്റ് മേടിച്ചോണ്ടിരിക്കുക.
ഇത് ലാസ്റ്റ് ഗിഫ്റ്റ് ആട്ടാ ചേട്ടാ.
കഴിഞ്ഞോ?
Wow!
ഓ,
Same ഇവിടെ മേടിച്ചു.
സെയിം മേടിച്ചോ?
നമ്മളൊന്ന് മേടിച്ചത്.
അതിന്റെ വലുതല്ലേ ഇത്?
അമ്മക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിൽ സന്തോഷം.
ബിരിയാണി.
അത് നല്ല അത്യാവശ്യം നല്ല ഹെവി ഒരുപാട് സാധനം വെക്കാം.
അല്ല, ഇത് ബിരിയാണിയുടെ ബിരിയാണിയാ.
അടി അടി ചമ്പ.
ചെമ്പാ.
അടിഭാഗം മാത്രം.
അങ്ങനെ ഗിഫ്റ്റുകളെല്ലാം
എല്ലാം കഴിഞ്ഞോ?
ഞങ്ങള് മേളിൽ പറഞ്ഞു ഇവിടെ അതോട് ഇവിടെ ഉണ്ടോ?
ഇതാണ് വാഷിംഗ് മെഷീൻ, ഡൈനിങ്, ഇതൊക്കെ ഗിഫ്റ്റാ.
വാഷിംഗ് മെഷീൻ. കൊടുക്കണം.
സെറ്റ് ഗിഫ്റ്റ് ആണ്, ഡൈനിങ് ഗിഫ്റ്റ് ആണ്, വാഷിംഗ് മെഷീൻ ഗിഫ്റ്റ് ആണ്, കട്ടില് ഗിഫ്റ്റ് ആണ്.
കട്ടില് ഗിഫ്റ്റാണ്.
ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് ചെയ്യട്ടെ, സ്റ്റോപ്പ് ചെയ്യട്ടെ.
വേറെ ആരും പറ്റിക്കാനുണ്ട്.
അപ്പൊ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും നന്ദി.
അളിയാ അളിയാ, വേറെ ആരും പറ്റിക്കാനുണ്ട്.
അതല്ല, എത്ര ഇതൊക്കെ എത്രയ്ക്ക് സാധനം മേടിച്ചിട്ട്
ഇവിടെ
ഇതെന്നാ സാധനം ഇത്? ഇതാര് ആര് കൊണ്ടെന്ന് വെച്ചാ ഇവിടെ? ഈ ഗിഫ്റ്റ് ആര് കൊണ്ടെന്ന് വെച്ചാ?
ആരോ കൊണ്ടേ വെച്ചിട്ട് പോയതാ തോന്നുന്നു. ആരാന്നറിയില്ല.
ഒരു ഗിഫ്റ്റ്
ഇതെന്നെ കോഴിക്കുഞ്ഞാ?
എന്തിനാണ്?
ഒരു
ദേ.
അതാ എനിക്ക് വരും.
ഒരു പേനയുടെ ക്യാപ്പ് കളയില്ല.
വാ, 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 വാ.
എല്ലാം എടുത്തു.
ആ.